എക്കാലത്തെയും മികച്ച മലയാള ചിത്രങ്ങളിൽ ഒന്നായ തേന്മാവിൻ കൊമ്പത്ത് പ്രിയദർശൻ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നു. ഇത് ഒരു റൊമാൻറ്റിക് കോമഡി ചിത്രമാണ്. Mohanlal Sobhana ജോഡിയാണിതിൽ അഭിനയിച്ചിരിക്കുന്നത്. മോഹൻലാൽ മാണിക്യനായിട്ടും ശോഭന കാർത്തുമ്പിയായിട്ടും ഉള്ള കഥാപാത്രങ്ങൾ വളരെ മികവാർന്നതാണ്. Nedumudi Venu, K P S C Lalitha, Sukumari, Kuthiravattam Pappu, Sreenivasan, Sankaradi, Sarath Saxena തുടങ്ങിയ താരങ്ങളും ഇതിൽ അണിനിരക്കുന്നു. ഇതിൻ്റെ പശ്ചാത്തല സംഗീതം എസ് പി വെങ്കടേഷ് നിർവഹിച്ചിരിക്കുന്നു. ബേണി ഇഗ്നേഷ്യസ് ജോഡിയാണ് ഗാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. കെ വി ആനന്ദാണ് ഛായാഗ്രാഹകൻ. നിർമ്മാണവും എഡിറ്റിങ്ങും എൻ ഗോപാലകൃഷ്ണൻ. ഇത് റിലീസ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. ഈ ചിത്രം ഒരു ബോക്സ് ഓഫീസ് ഹിറ്റ്, മികച്ച പ്രകടനം കാഴ്ചവെച്ച എക്കാലത്തെയും എന്നും വിസ്മയം കാഴ്ചവെക്കുന്ന മലയാള ചലച്ചിത്രം. ആ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രവുമായിരുന്നു ഇത്. രണ്ട് ദേശീയ ചലച്ചിത്ര ചിത്ര അവാർഡുകൾ ഉൾപ്പെടെ ധാരാളം അവാർഡുകൾ ഈ ചിത്രം വാരിക്കൂട്ടി. ആനന്ദിന് മികച്ച ഛായാഗ്രഹണത്തിനുള്ള അവാർഡ്, സാബു സിറിലിന് മികച്ച പ്രൊഡക്ഷൻ ഡിസൈനും അവാർഡുകൾ ലഭിക്കുകയുണ്ടായി. അഞ്ച് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളും ലഭിച്ചു. അതുപോലെ തന്നെ ജനപ്രിയ ആകർഷണ ചിത്രമാണെന്ന് കണക്ക് കൂട്ടുന്നു. സൗന്ദര്യാത്മക മൂല്യമുള്ള ഒരു മികച്ച ചിത്രമാണ് തേന്മാവിൻ കൊമ്പത്ത് എന്ന് മലയാള ച ചലച്ചിത്ര രംഗ രംഗം മുഴുവനും പ്രേക്ഷകരും നിരൂപകരുമെല്ലാം ഈ ചിത്രത്തെ വളരെയധികം വിസ്മയത്തോടു കൂടിയാണ് കാണുന്നത്. അതുപോലെ തന്നെ തേന്മാവിൻ കൊമ്പത്തിൻ്റെ ഗാനങ്ങൾ വളരെ അതിമനോഹരമായിട്ടാണ് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ശോഭനയുടെയും മോഹൻലാലിൻ്റെയും അതിമനോഹരമായ നൃത്തരംഗങ്ങൾക്കാണിതിൽ വളരെ പ്രാധാന്യമുള്ളത്. വളരെ വിസ്മയകരമാണ് ഇതിൻ്റെ ഇതിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനും ഒക്കെ വളരെ മനോഹരമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഇതിലെ കോമഡി രംഗങ്ങൾ, അതായത് കുതിരവട്ടൻ കുതിരവട്ടം പപ്പുവിൻ്റെ കോമഡി, ടാസ്കി വിളിക്കടാ എന്ന് പറയുന്ന ആ രംഗം, ആ ഡയലോഗ്, അതുപോലെ തന്നെ മോഹൻലാലിനോട് പറയുന്ന മറ്റൊരു ഡയലോഗാണ് താൻ ആരാണെന്ന് തനിക്കറിയാൻ വയ്യെങ്കിൽ തുടങ്ങുന്ന ഡയലോഗുകൾ ഒക്കെ എന്നെന്നും മിമിക്രിക്കാർക്കൊക്കെ അതൊരു കൊയ്ത്ത് നൽകുന്ന ഒന്ന് തന്നെയാണ്.
വളരെ എക്സലൻ്റായിട്ടുള്ള ഒരു സിനിമയാണിത്. അതുപോലെ മോഹൻലാൽ ഏറ്റവും കൂടുതൽ നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒന്നാണ് ലേലു അല്ലു ലേലു അല്ലു തുടങ്ങിയ ആ പദം. അതുപോലെ തന്നെ മുതുഗൗ തുടങ്ങിയ പദങ്ങൾ മലയാള സിനിമയ്ക്ക് തന്ന ഏറ്റവും നല്ല മൂല്യവത്തായ രസകരമായിട്ടുള്ള കോമഡി നിറഞ്ഞ എല്ലാ മലയാളികളും ചുണ്ടിൽ മൂളുന്ന പദങ്ങളാണ് ഇത്. ഇങ്ങനെയെല്ലാം ഈ ചിത്രം വളരെ മികവ് പുലർത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇതിലെ ഗാനങ്ങൾ പാടവരമ്പോരം ചാഞ്ചാടും, അതുപോലെ തന്നെ മഴക്കോള് കണ്ടാൽ എൻ്റെ മനസ്സിലൊരു കറുത്ത പെണ്ണെ, മാനം തെളിഞ്ഞേ തുടങ്ങിയ ഗാനങ്ങളെല്ലാം അതിമനോഹരമായിട്ടാണ്. ഇതെല്ലാം കൂടുതലും നൃത്തരംഗങ്ങളാണ്. അതുപോലെ തന്നെ കള്ളി പൂങ്കുയിലേ എന്ന് മോഹൻലാൽ പാടുന്നൊരു ഗാനം, ഇതെല്ലാം വളരെ രസകരമാണ്. ഇതൊരു ത്രികോണ പ്രണയമാണ് ഇതിലെ പ്രധാനമായിട്ടുമുള്ള ഇതിവൃത്തം. ഇതിലുടനീളം കോമഡിയും അതുപോലെ തന്നെ വളരെയധികം ഹൃദയസ്പർശിയായ രംഗങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഈ മൂവി.